ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ പഞ്ചാബ് കോൺഗ്രസ് നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ കർശന നിർദ്ദേശം നൽകി. അച്ചടക്കമില്ലായ്മ വച്ചുപൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നേതാക്കൾ പാർട്ടി നേതൃത്വത്തെ നിസ്സാരമായി കാണരുത്. മുൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ആരുടെയും പേര് എടുത്തു പറഞ്ഞില്ല. എന്നാൽ നവജ്യോത് സിംഗ് സിദ്ധുവായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നാണ് വൃത്തങ്ങൾ അവകാശപ്പെടുന്നത്. അടുത്തിടെ പഞ്ചാബ് കോൺഗ്രസിൽ തർക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പുതുതായി സജീവമായ സിദ്ധു പാർട്ടിക്ക് പകരം വ്യക്തിപരമായ തലത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുകയായിരുന്നു. ഇതിനെതിരെ പ്രതാപ് സിംഗ് ബജ്വയും അധ്യക്ഷൻ രാജാ ബ്രാർ എന്നിവരും പരാതി നൽകിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിലെ സഖ്യം സംബന്ധിച്ച് കോൺഗ്രസ് ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം ഉറപ്പാണെന്ന് വൃത്തങ്ങൾ പറയുന്നു. ഇത് സംബന്ധിച്ച ചിത്രം ഉടൻ വ്യക്തമാകും. കോൺഗ്രസും എ എ പിയും പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമാണ്. അടുത്തിടെ നടന്ന ഇന്ത്യ അലയൻസ് യോഗത്തിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച് ചർച്ച നടന്നിരുന്നു. സീറ്റ് വിഭജനം ഉടൻ നടത്താനാണ് തീരുമാനം. അന്നു മുതൽ പഞ്ചാബിൽ കോൺഗ്രസിന്റെയും എ എ പിയുടെയും സഖ്യത്തിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുമായുള്ള സഖ്യം സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ലെന്ന് യോഗത്തിന് ശേഷം പഞ്ചാബ് കോൺഗ്രസ് അധ്യക്ഷൻ അമരീന്ദർ സിംഗ് രാജ പറഞ്ഞു. പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കും ഞങ്ങൾ തയ്യാറെടുക്കുകയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ചർച്ച ചെയ്യുന്നതെന്തും പാർട്ടി വേദിയിൽ വെക്കണമെന്ന് രാഹുൽ ഗാന്ധി യോഗത്തിൽ പറഞ്ഞതായും വാറിംഗ് പറഞ്ഞു. അച്ചടക്കമില്ലായ്മ വച്ചുപൊറുപ്പിക്കില്ല എന്ന് രാഹുൽ ഗാന്ധി താക്കീതും നൽകി.